നമ്മുടെ ഈ കൊച്ചു കേരളം വല്ലാതെ വികൃതമായി അധംപതിച്ചു കൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി നമ്മൾ ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകളാണ് നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മുടെ നാട് ഇങ്ങനെ വികൃതമായി കൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പോൾ പത്തനംതിട്ടയിൽ ഏനാത്ത് നടന്ന അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്ന് കൊണ്ടിരിക്കുന്നത്.
അടൂർ
ഏനാത്ത് പതിനേഴ് വയസ്സുകാരി പ്രസവിച്ച സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന് സ്വന്തം അമ്മ കൂട്ടുനിന്ന് ഉണ്ടായ ഗർഭത്തിൽ പ്രസവിച്ചതാണ്. കൂടെ താമസിച്ചിരുന്ന ആദിത്യനെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു.
പെൺകുട്ടിയുടെ
അമ്മയും കേസിൽ പ്രതിയായേക്കും. ഏറെക്കാലമായി ആദിത്യനും പെൺകുട്ടിയും ഒരുമിച്ചാണ് താമസം. അതും സ്വന്തം അമ്മ അറിഞ്ഞുകൊണ്ട് പെൺകുട്ടിയുടെ സ്വന്തം വീട്ടിൽ.
ഇപ്പോൾ
കുഞ്ഞിന് എട്ട് മാസം പ്രായമായി എന്നാണ് അറിയാൻ കഴിയുന്നത്. കുടുംബത്തിലെ അസ്വാരസ്യങ്ങളെ തുടർന്ന് ബന്ധുവാണ് പോലീസിൽ പരാതി നൽകിയത്. പെൺകുട്ടിയും ആദിത്യനും ഒരുമിച്ച് താമസിക്കുന്നതിനെ കുറിച്ച് അമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കും അറിയാമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.
പ്രത്യേകിച്ച്
പെൺകുട്ടിയുടെ അമ്മയ്ക്ക് തുടക്കം മുതൽ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തമായ അറിവ് ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്.
കുടുംബ
കുടുംബാംഗങ്ങളുടെ സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നിലവിൽ പെൺകുട്ടിക്കും കുഞ്ഞിനും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇരുവരെയും മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയേക്കും. പോലീസ് ചൈൽഡ് ലൈൻ അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.